ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ക്യാമറ മുന്നിൽ എന്തെങ്കിലും സംസാരിക്കണത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ ഒരുപാട് നമുക്ക് മാങ്ങ അങ്ങനെ കിട്ടുന്ന സമയമാണ്, നന്നായിട്ട് കിട്ടും, നല്ല പഴുത്തിട്ടൊക്കെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ വേസ്റ്റാക്കി കളയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ജാം ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം, ജാം ഉണ്ടാക്കാം, സ്ക്വാഷ് ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മാംഗോ കൊണ്ട് എങ്ങനെ ജാം ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ജാം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം സാധനങ്ങളൊന്നും ഇതിന് വേണ്ട, കുറച്ച് പഞ്ചസാരയും പിന്നെ ഒരു നാരങ്ങ നീരും ഇത്രയേ വേണ്ടൂ. അപ്പോൾ നമുക്കത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുക കാരണം നമ്മൾ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് വേണ്ട മധുരത്തിന് നമ്മൾ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ തന്നെ അടുപ്പത്ത് വെച്ച് പാകം ചെയ്യാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പകുതി വേവാകുമ്പോൾ നമുക്കിതിലേക്ക് നാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം. പിന്നെ പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം, എന്നാലാണ് ജാമിൻ്റെ പരുവത്തിലായി കിട്ടും. അപ്പോൾ നന്നായിട്ടത് തിളച്ചിട്ട് ബബിൾസ് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിപ്പോൾ അരച്ചിരിക്കണത് മാങ്ങ ഒരു ലേശം പോലും വെള്ളം ചേർക്കാതെയാണ് അരച്ചിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വെള്ളം വേഗം വറ്റി കിട്ടും. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് മതി. ഇത് കുറച്ച് മാങ്ങ മധുരമുള്ളതുകൊണ്ട് ഞാൻ ഇത്ര പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. ജാമിനൊക്കെ ആണെങ്കിൽ നല്ല മധുരം ആവശ്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ആ ജാം അങ്ങനെ മീഡിയം ലെവലായി വന്നിട്ടുണ്ട്. ഇത് ഇളക്കി കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, നന്നായിട്ട് പുറത്തേക്ക് തെറിക്കും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വന്നാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ജാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ മാംഗോ ജാം അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.